ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ നാളത്തെ എപ്പിസോഡിന്റെ ഫുൾ പ്രൊമോ ഡീറ്റെയിൽസിലേക്ക് സ്വാഗതം കേട്ടോ. അങ്ങനെ ശ്രുതിക്ക് വല്ലാത്ത സംശയം തോന്നുവാണ് ആ മെഡിസിന്. അപ്പൊ അഞ്ജലിയെ പറയുന്നുണ്ട്, ഇത് റെയർ മെഡിസിൻസ് ആണ്, ഒരു ഫാർമയിൽ നിന്ന് മാത്രമാണ് ഞങ്ങൾ വരുത്തിക്കണത്, അവന്റെ ഓഫീസിന് തൊട്ടടുത്തുള്ള ഫാർമയിലുണ്ട്, പിന്നെ ഇവിടെ ഏതോ 2-3 ഫാർമസിയിലുണ്ടെന്ന് പറയുമ്പോഴേക്കും അതിനുശേഷം അഞ്ജലി അവിടെ നിന്ന് പോകുവാണ്. അഞ്ജലി പോയി കഴിയുമ്പോഴേക്കും ആ ഫാർമസിയിലെ ഡീറ്റെയിൽസ് ഒക്കെ നമ്മുടെ ശ്രുതി നോക്കുക കേട്ടോ. മനോരമ എടുത്ത് പറയുന്നുണ്ട്, അതെ ആന്റി, എനിക്ക് തോന്നണേ അശ്വിൻ സാറിനെ തട്ടിക്കൊണ്ടുപോയ ആൾക്കാരെ അശ്വിൻ സാറിന് മെഡിസിൻസ് കഴിച്ചില്ലെന്നുണ്ടെങ്കിൽ പ്രശ്നമാവുമല്ലോ, അതുകൊണ്ട് വരുത്തിപ്പിച്ചതായിരിക്കാം ഈ മെഡിസിൻ. അങ്ങനെയാണെന്നുണ്ടെങ്കിലേ നമുക്ക് ഈ മെഡിസിൻസ് ഏത് മെഡിക്കൽ ഷോപ്പിൽ നിന്നാണ് മേടിച്ചത്, ആരാണ് മേടിച്ചതൊക്കെ കൃത്യമായിട്ട് കണ്ടുപിടിക്കാൻ സാധിക്കും എന്ന് പറയാണ്. അത് നല്ലൊരു ഐഡിയ ഉള്ള കീറസാരിക്കാരി, എങ്കിൽ നമുക്ക് രണ്ടുപേർക്കും കൂടി ഇപ്പൊ തന്നെ കൂടെ ഇറങ്ങിയാലോ, ശരി എന്ന് പറയാണ്. അങ്ങനെ മനോരമ പറയണ്ട്, അതെ അമ്മേ, എനിക്കൊന്ന് പുറത്തുവരെ പോകണമായിരുന്നു. പുറത്തോ? പുറത്തെവിടെയാ? എനിക്ക് ബ്യൂട്ടി പാർലറിൽ ഫേഷ്യൽ ചെയ്യാനായിട്ട്. അതിനെ നീ 2 ദിവസം മുമ്പല്ലേ ബ്യൂട്ടി പാർലറിൽ പോയി വന്നത്? അതെ, പക്ഷെ എനിക്ക് എന്തോ ഒരു പ്രശ്നം, എനിക്കുണ്ട് ബ്യൂട്ടി പാർലറിൽ പോകണം അമ്മേ എന്ന് പറയണം. ആ ശരി, നീ പോയിട്ട് വാ എന്ന് പറയുമ്പോ, അതെ ദേ ഈ കീറസാരിക്കാരനെ കൂടി കൊണ്ടുപോകുന്നുണ്ട്. ആര്? ശ്രുതിനെയോ? നീ ശ്രുതിയുടെ കാര്യം തന്നെയാണോ മനോരമ പറഞ്ഞത്? ആ, ഇവളും ബ്യൂട്ടി പാർലറിൽ വരുന്നുണ്ട്, കണ്ടില്ലേ? കുഞ്ഞൻ പോയ പിന്നെ ആലോചിച്ച് ആലോചിച്ചിരുന്ന് കണ്ണിന്റെ അടിയിലൊക്കെ കറുത്ത പാടായി, ഡാർക്ക് സർക്കിൾസ് എന്ന് പറയാണ്. അപ്പൊ എനിക്ക് പറയുന്നുണ്ട്, ഡാർക്ക് സർക്കിൾ എവിടെ ശ്രുതി ശ്രുതി എന്ന് ചോദിക്കുമ്പോഴേക്കും അത് നീ നോക്കിയാൽ കാണുന്നില്ല, ഡാർക്ക് സർക്കിൾ ഒക്കെ ഉണ്ടമ്മേ, ഇവളുടെ മുഖം കണ്ടില്ല ആകെ ഡൾ ആൻഡ് ഡസ്പായി, ബ്യൂട്ടി പാർലറിൽ പോയിട്ടൊന്ന് ഫേഷ്യലൊക്കെ ചെയ്താൽ ഇവളും റെഡിയാവും. ശ്രുതി നീയും മനോരമയുടെ കൂടെ പോകണം ബ്യൂട്ടി പാർലറിൽ. അതേ അമ്മമ്മേ, ഞാനും കൂടി പോവാണ് ബ്യൂട്ടി പാർലറിൽ. ശരി എങ്കിൽ പോയിട്ട് വാ എന്ന് പറയണം. അങ്ങനെ നോണ പറഞ്ഞ് ബ്യൂട്ടി പാർലർ എന്ന് പറഞ്ഞ് നോണ പറഞ്ഞ് രണ്ടുപേരും കൂടിയിട്ട് മെഡിക്കൽ ഷോപ്പിലൊക്കെ അന്വേഷിക്കാൻ വേണ്ടി പോകുക കേട്ടോ. അങ്ങനെ ആദ്യം നമ്മുടെ ശ്രുതി ഒരു മെഡിക്കൽ ഷോപ്പിൽ പോകുന്നുണ്ട്. അവിടെ അന്വേഷണവും കാര്യങ്ങളൊക്കെ ആയിട്ട്, അതായത് ബസ് സ്റ്റോപ്പ്, അതായത് അങ്ങനെ ബസ് ഇങ്ങനെ കടക്കണ ആ ഒരു റോട്ടിലെത്തുമ്പോഴേക്കും ആ റോഡ് കടക്കാൻ ശ്രുതിക്ക് പറ്റുന്നില്ല. കാരണം ബസ് വണ്ടികളൊക്കെ ഇങ്ങനെ മാറി മാറി ഇങ്ങനെ വരുവാണ്. അപ്പൊ ഒരാള് ബസ് കടക്കുക, അതായത് റോഡ് കടക്കാൻ വേണ്ടി, റോഡ് മുറിച്ച് കടക്കാൻ വേണ്ടി ഒരാളവിടെ നിൽക്കുന്നുണ്ട്. ശ്രുതി അയാളുടെ കൂടെ നിൽക്കുകയാണ്. അപ്പൊ അയാളുടെ കൂടെ അയാൾ ക്രോസ് ചെയ്യുമ്പോൾ ശ്രുതിക്കും ക്രോസ് ചെയ്യാലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അയാൾ ഫോണിൽ ഇങ്ങനെ സംസാരിച്ചിട്ടാണ് റോഡ് ക്രോസ് ചെയ്യണത്. അതെ അതെ ഓക്കെ സാർ, അത് ഞാൻ ചെയ്യും സാർ എന്നൊക്കെ പറഞ്ഞിട്ട് റോഡ് ക്രോസ് ചെയ്യാൻ വേണ്ടി ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ നിൽക്കുന്ന സമയത്ത് ശ്രുതി നോക്കുമ്പോഴേക്കും അയാളിങ്ങനെ കാലിങ്ങനെ വെക്കണത് നോക്കി ശ്രുതി നിൽക്കുകയാണ്. ശ്രുതിക്കും ക്രോസ് ചെയ്യാൻ പെട്ടെന്നാണ് ശ്രുതി അയാളെ ശ്രദ്ധിക്കണം. അയാളെ കൈ ഇങ്ങനെ ഫോണിൽ ഇങ്ങനെ സംസാരിക്കുകയാണ്. അപ്പൊ അയാളെ കയ്യിൽ ആ ഒരു അടയാളം ഉണ്ട്. അതായത് ആ ഒരു ഇന്നലെ ശ്രുതി ആ ഒരു എയർപോർട്ടിൽ ആ ഒരു CCTV കണ്ട ആ ഒരു ടാറ്റു ഇയാളുടെ കയ്യിലുണ്ട് കേട്ടോ. അത് കാണുന്ന ശ്രുതി ആകെ ഷോക്കാവാണ്. ശ്രുതി വേഗം ഇയാളെ പുറകിൽ അങ്ങോട്ട് ഫോളോ ചെയ്ത് പോവാണ്. ഫോളോ ചെയ്ത് ഫോളോ ചെയ്ത് ശ്രുതി ഇങ്ങനെ നടന്നു പോവാണ്. പക്ഷെ ഇയാളിതൊന്നും അറിയുന്നില്ല കേട്ടോ. അങ്ങനെ പോയി പോയി പോയിക്കൊണ്ടിരിക്കുമ്പോഴേക്കും മനോരമ ശ്രുതിനെ വിളിക്കേണ്ടിട്ട്, കീറസാരിക്കാരി നീ ഇത് എവിടെയാടി എന്ന് പറയുമ്പോ, ആന്റി ഞാനേ ഒരു സ്ഥലത്തിന്റെ പേര് പറഞ്ഞു, ഇന്ന സ്ഥലത്തുണ്ട്. എടി അത് നിന്റെ വീടിനടുത്തല്ലേ? ആഹാ, പുറത്തു പോണെന്ന് കുഞ്ഞിനെ അന്വേഷിക്കാതെ വേണ്ടി നീ പോണം ഇപ്പൊ വരാന്ന് പറഞ്ഞിട്ട് നീ നിന്റെ സ്വന്തം വീട്ടിൽ പോയി ഇരിക്കുകയാണല്ലേ? അയ്യോ ആന്റി, ഇങ്ങനെ എന്റെ വീട്ടിൽ കയറിയതെന്നല്ല, ഇവിടെ ഒരു സംഭവം ഉണ്ടായി ആന്റി, അതൊക്കെ ഞാൻ പറയാം ആന്റി, ഇവിടെ ഒരു ഷോപ്പുണ്ട്, ആ ഷോപ്പിലേക്ക് വരണമെന്ന് പറഞ്ഞിട്ട് ശ്രുതി ഫോൺ വെക്കുകയാണ്. ശേഷം ശ്രുതിയാണെന്നുണ്ടെങ്കിൽ അയാളൊരു ഷോപ്പിലേക്ക് കയറുക കേട്ടോ. ശ്രുതിയും അതിലേക്ക് കയറുന്നുണ്ട്. ശേഷം മനോരമ വരുന്നുണ്ട്. മനോരമയും ശ്രുതിയും കൂടി അയാളെ തന്നെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ഇയാൾക്ക് മനസ്സിലായി ആരൊക്കെ ഇയാളെ നിരീക്ഷിക്കുന്ന കാര്യം. ഇയാളും ശ്രുതിനെ നോക്കുന്നുണ്ട്, മനോരമേനെ നോക്കുന്നുണ്ട്. അവരാണെങ്കിൽ ഒളിച്ചു നിൽക്കുകയാണ് ഇയാളെ കാണാതെ. അങ്ങനെ പെട്ടെന്ന് ശ്രുതിക്ക് അവിടെ നിന്ന് ശ്രുതിക്കറിയാം അവിടെ നിന്ന് മനോരമയും ശ്രുതിയും പോവാണെങ്കിൽ ഇയാൾ ഇവരുടെ പുറകെ വരുന്ന ശ്രുതിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് ഇയാൾ കാണാതെ ശ്രുതി ആ കടയിൽ നിന്ന് ഒരു കൈച്ചെയിൻ എടുത്തിട്ട്, അതായത് കൈച്ചെയിനല്ല, ആ ഒരു എന്താണ് വണ്ടിയുടെ ചെയിൻ ഇടണ സംഭവം എടുത്തിട്ട്, അതായത് വണ്ടിയുടെ ചെയിൻ ഇടണ ആ ഒരു എന്തോ ഒരു സംഭവം പോലത്തെ സാധനം എടുത്തിട്ട് ഇയാളുടെ പോക്കറ്റിൽ ചെറിയ സാധനമുണ്ട്, ഇയാളുടെ പോക്കറ്റിലേക്ക് ഇയാൾ അറിയാതെ പാന്റിന്റെ പോക്കറ്റിലേക്ക് ഇടുകയാണ്. എന്നിട്ട് ശ്രുതിയും മനോരമയും കൂടി അവിടെ നിന്ന് ഇറങ്ങി പോവാണ്. പിന്നീട് തൊട്ടു പിന്നാലെ ഇയാളും വരുന്നുണ്ട് കേട്ടോ, ശ്രുതിനെയും മനോരമേനെയും ഫോളോ ചെയ്യാൻ വേണ്ടി. പെട്ടെന്ന് ഇയാൾ ആ ഒരു ഷോപ്പിന്റെ ഡോർ ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ കടക്കുമ്പോഴേക്കും കീ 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 എന്ന് ഒച്ച ഉണ്ടാവാണ്. അപ്പൊ തന്നെ ആ ഷോപ്പിന്റെ ഓണറും അവിടുത്തെ സെയിൽസ്മാൻസും സെയിൽസ് ഗേൾസും എല്ലാവരും ഇങ്ങനെ വരുവാണ്. സർ, നിങ്ങൾ ഇവിടുത്തെ എന്തോ മോഷ്ടിച്ചിട്ടുണ്ട്, എന്താ സർ മോഷ്ടിച്ചതെന്ന് ചോദിക്കുകയാണ്. അയ്യോ ഞാനൊന്നും എടുത്തിട്ടില്ല. ഇല്ലില്ല, ഇവിടെ ഒച്ച കേട്ടില്ല, നിങ്ങളുടെ കയ്യിൽ എന്തോ ഒരു സാധനമുണ്ട്, മര്യാദക്കായി തരാം, അല്ലെങ്കിൽ ഞാൻ പോലീസിനെ വിളിക്കുമെന്ന് പറയാണ്. ഇല്ല ഞാനൊന്നും എടുത്തിട്ടില്ലെന്ന് ആ ഗുണ്ട പറയുന്നുണ്ട്. ആ സമയത്ത് സെയിൽസ്മാനോട് പരിശോധിക്കാൻ വേണ്ടി അവിടുത്തെ ഓണർ പറയാണ്. സെയിൽസ്മാൻ പരിശോധിക്കുമ്പോൾ ഇയാളെ പോക്കറ്റിൽ നല്ലൊരു ചെയിൻ കാണും കേട്ടോ. ആഹാ, നിങ്ങൾ ഇവിടുന്ന് മോഷ്ടിച്ചതല്ല, അയ്യോ ഞാനിത് എടുത്തിട്ടില്ല എന്നൊക്കെ അയാൾ പറയുന്നുണ്ട്. അപ്പൊ അയാൾക്ക് മനസ്സിലായി ശ്രുതി പണി തന്നതാണെന്ന്, ഫോളോ ചെയ്യാതിരിക്കാൻ വേണ്ടി അവിടെ ബ്ലോക്ക് ചെയ്തെന്നുള്ള കാര്യം അയാൾക്ക് മനസ്സിലായിട്ടോ. അങ്ങനെ ശ്രുതിയും മനോരമ പിന്നെ ഇങ്ങനെ അന്വേഷിച്ചു പോവാണ്. അപ്പൊ ശ്രുതി ഇങ്ങനെ അന്വേഷിച്ചു പോണ സമയത്ത് മനോരമ വേറെ ഭാഗത്ത്, ശ്രുതി വേറെ ഭാഗത്ത്. അപ്പൊ ശ്രുതി ഇങ്ങനെ അന്വേഷിച്ച് പോകുമ്പോഴേക്കും ഇയാൾ എന്താ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാല് ഒരു വലിയൊരു തടിക്കഷ്ണം എടുത്തിട്ട് ശ്രുതിയുടെ തലയിൽ പുറകിൽ പോയിട്ട് ഒരു ഒറ്റ അടി വെച്ച് കൊടുക്കുകയാണ്. ശ്രുതി അപ്പൊ തന്നെ ബോധം കെട്ട് വീഴാണ്. ശ്രുതിനെ പൊക്കിയെടുത്തോണ്ട് ഇയാൾ പോവുകയാണ്. വേറെ എവിടെയല്ല, അശ്വിനെ ഇപ്പൊ ഇട്ടേക്കണ അത് ആ സ്ഥലത്ത് തന്നെയാണ് ശ്രുതിനെ കൊണ്ടുപോയേക്കണേ കേട്ടോ. അങ്ങനെ ശ്രുതി കണ്ണു തുറക്കുമ്പോഴേക്കും അതൊരു സ്ഥലം, അതൊരു ഒരു ഒരു എന്താ പറയുന്നത്, ഗുണ്ടാസംഘം പോലത്തെ ഒരു സ്ഥലമാണ്. ശ്രുതി ആകെ ടെൻഷൻ ആവാണ്. ശ്രുതിക്ക് എന്തൊരു ഫീൽ ആവാണ് അശ്വിൻ അവിടെ ഉണ്ടെന്ന്. അങ്ങനെ ശ്രുതി ചെറിയൊരു ഹോള് പോലെ ഉണ്ട്, ജനൽ പോലത്തെ ഒരു ഹോള് പോലെ ഉണ്ട് അവിടെ. അതിലെ കൂടി ഇങ്ങനെ നോക്കുവാട്ടോ. അതേസമയം അശ്വിനും ആ ഒരു തോന്നൽ വരുന്നുണ്ട്, ഇവിടെ എവിടെയോ തന്റെ ശ്രുതി ഉണ്ടെന്നൊരു തോന്നൽ അശ്വിനും വരുന്നുണ്ട്. അശ്വിനും ആ ഹോളിൽ കൂടി, അതായത് ആ ഒരു ജനലിന്റെ പാളി കൂടി ഇങ്ങനെ നോക്കുമ്പോൾ അശ്വിനും ശ്രുതി ഒരേ സമയത്താണ് നോക്കണത്. നോക്കുമ്പോൾ രണ്ടുപേരും കണ്ണുകൾ തന്നെ ഇങ്ങനെ നോക്കി പോകുകയാണ്. ശ്രുതിക്കാണെങ്കിൽ വിഷമം വരട്ടെ, ശ്രുതി പൊട്ടിക്കരയാണ്. അശ്വിൻ ചോദിക്കുന്നുണ്ട്, ശ്രുതി നീ എങ്ങനെയാ ശ്രുതി ഇവിടെ എത്തിയതെന്ന് ചോദിക്കുമ്പോഴേക്കും ഞാൻ സാറിനെ അന്വേഷിച്ച് ഇറങ്ങിയതാണ്. ശ്രുതി നീ വലിയ അപകടം ചെയ്തത്, നീ എന്തിനാ എന്നെ അന്വേഷിച്ച് ഇറങ്ങിയത്, നിന്റെ ജീവനും കൂടി ആപത്തയാ. സാരില്ല സർ, എനിക്ക് സാറില്ലാതെ പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ശ്രുതി ഭയങ്കര കരച്ചിട്ടോ. അശ്വിന് ഭയങ്കര വിഷമാവുന്നുണ്ട്, കാരണം തന്നെ ഇത്രമാത്രം സ്നേഹിക്കുന്ന ശ്രുതിയാണല്ലോ എന്നൊക്കെ ആലോചിച്ചിട്ട് അശ്വിന് ഭയങ്കര വിഷമാവാണ്. അങ്ങനെയാണ് അശ്വിനും ശ്രുതി ഞാൻ ഇന്നലെ പറഞ്ഞ ഭാഗത്തിലേക്ക് എത്തുന്നത് കേട്ടോ. കാരണം അവർ രണ്ടുപേരും അവിടെ നിൽക്കുന്നതും അപ്പൊ ആ ഒരു റൊമാൻറ്റിക് ഭാഗം അപ്പോഴാണ്, ആ സമയത്താണ് അവർ ആ റൊമാൻസും കാര്യങ്ങളൊക്കെ. ശേഷം ശ്രുതി നല്ല ഉറക്കം ഉറങ്ങുമ്പോഴേക്കും അശ്വിൻ വിചാരിക്കുകയാണ്, എന്തായാലും ആ ഗുണ്ടകള് ശ്രുതിനെയും അശ്വിനെ അപായപ്പെടുത്തും, പക്ഷെ ശ്രുതിനെങ്കിലും തനിക്ക് ഇവിടെ നിന്ന് രക്ഷിച്ചേ മതിയാവൂ എന്ന് അശ്വിൻ തീരുമാനം എടുക്കുകയാണ്. അതുകൊണ്ടാണ് അശ്വിൻ അവിടെ നിന്ന് പോകുന്നത്. ആ ശ്രുതിനെ മാത്രം അവിടെ അങ്ങനെ കിടത്തിയിട്ട് അശ്വിൻ അവിടെ നിന്ന് അശ്വിനും ശ്രുതിയും കൂടി രക്ഷപ്പെട്ടു പോയി എന്ന രീതിയിൽ അവിടെ നിന്ന് ഓടിപ്പോകുവാണ്. അപ്പൊ ഗുണ്ടകൾ അശ്വിന്റെ പുറകിൽ പോകുന്നുണ്ട്. അപ്പൊ ശ്രുതി അവിടെ ശരിക്കും കിടക്കുന്ന കാര്യം ഗുണ്ടകൾക്ക് അറിയില്ല. അപ്പൊ ശ്രുതി രാവിലെ എഴുന്നേൽക്കുമ്പോഴേക്കും കാണുന്നത്, രാവിലെ അല്ല കുറച്ച് കഴിയുമ്പോൾ എഴുന്നേൽക്കുമ്പോ കാണുന്നത് അശ്വിൻ അവിടെ ഇല്ല. പിന്നീടാണ് ശ്രുതിക്ക് മനസ്സിലാവുന്നത് അശ്വിൻ തന്നെ രക്ഷിക്കാൻ വേണ്ടി ഗുണ്ടകളുടെ അടുത്തേക്ക് പോയതാണ്. അതായത് ഗുണ്ടകളുടെ അടുത്തേക്ക് പോകുമ്പോഴേക്കും ഗുണ്ടകൾ വിചാരിക്കും അശ്വിനും ശ്രുതിയും കൂടി രക്ഷപ്പെട്ട് ഓടി എന്നല്ല അവർ വിചാരിക്കുള്ളൂ. കാരണം ശ്രുതിനെ അവിടെ കിടത്തി അശ്വിൻ ഒറ്റക്ക് ഓടുമെന്ന് അവർ വിചാരിക്കില്ല. അവർ വിചാരിക്കുന്നത് അശ്വിനും ശ്രുതിയും കൂടി ഓടി രക്ഷപ്പെട്ടു എന്നിട്ട് അവർ അശ്വിന്റെ പുറകെ പോണത്. പക്ഷെ അശ്വിൻ ശരിക്കും ശ്രുതിനെ അവിടെ സേഫ് ആയിട്ട് വെച്ചിട്ടാണ് അശ്വിൻ പോയി ഓടിപ്പോയത്. അത് ആലോചിക്കുമ്പോഴേക്കും ശ്രുതിക്ക് ആകെ വിഷമമാണ്. ഈശ്വര, എന്നെ രക്ഷിക്കാൻ വേണ്ടി, എന്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി അശ്വിൻ സാർ എന്ത് പരിപാടിയാണ് കാണിച്ചത് പറഞ്ഞിട്ട് ശ്രുതി വീണ്ടും ഭയങ്കര കരച്ചിലാണ് കേട്ടോ. അങ്ങനെ അമ്മ നമ്മുടെ ശ്രുതി ആണെങ്കിൽ ആകെ വിഷമിച്ച് തിരിച്ച് വീട്ടിലേക്ക് എത്തുമ്പോൾ മനോരമ ചോദിക്കുന്നുണ്ട്, എടി കീറസരിക്കാരി നീ എവിടെയായിരുന്നു, നീ എവിടെയായിരുന്നു എന്നൊക്കെ ചോദിക്കുമ്പോൾ ശ്രുതി കാര്യങ്ങളൊക്കെ പറയണ്ട, ആന്റി ഞാൻ ആ ഗുണ്ടകൾ എന്നെ അങ്ങനെ തലക്കടിച്ചു എന്നെ അങ്ങോട്ട് കൊണ്ടുപോയി, ഞാൻ അശ്വിൻ സാറിനെ കണ്ടു എന്ന് പറയാണ്. നീ കുഞ്ഞിനെ കണ്ടോ? ശരിക്കും കണ്ടോ? കണ്ടു ആന്റി, കണ്ടു, ശരിക്കും കണ്ടു. പക്ഷെ എന്നെ രക്ഷപ്പെടുത്താൻ വേണ്ടി ആ ഗുണ്ടകളുടെ അടുത്തേക്ക് പിന്നെയും തിരിച്ച് അശ്വിൻ സാറ് പോയി എന്ന് പറയാണ്. അന്ന് പറഞ്ഞ് പൊട്ടിക്കരയാട്ടോ. മനോരമ ശ്രുതിനെ ചേർത്ത് പിടിക്കണ്ട്. സാരില്ല, നോക്ക് ഇവിടെ എവിടെയാണെങ്കിൽ നമ്മൾ രണ്ടുപേരും കുഞ്ഞിനെ കണ്ടുപിടിച്ചിരിക്കും, ഞാനില്ലേ നിന്റെ കൂടെ എന്ന് പറയുമ്പോൾ മനോരമനെ പെട്ടെന്ന് കെട്ടിപ്പിടിക്കുകയാണ് ശ്രുതി. എന്നിട്ട് പൊട്ടിക്കരയാട്ടോ. അപ്പൊ മനോരമ പറഞ്ഞിട്ട് സാരില്ല സാരില്ല, നമുക്ക് എല്ലാം റെഡിയാക്കാം, കുഴപ്പമൊന്നുമില്ലെന്ന് പറഞ്ഞിട്ട് സമാധാനിപ്പിക്കുകയാണ്. നാളെ പ്രൊമോയിൽ കാണിച്ച ഭാഗം ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇത്രയും ഭാഗങ്ങൾ മാത്രമേ നാളത്തെ പ്രൊമോയിൽ കാണിക്കുന്നുള്ളൂ. ഇത് കഴിഞ്ഞിട്ടുള്ള ഭാഗമാണ് ഞാൻ ഇന്നലത്തെ പ്രൊമോയുടെ അവസാനം ഇട്ടത്. അപ്പൊ ഇതിന്റെ ബാക്കി കേൾക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ ഇന്നലെ ഇട്ട പ്രൊമോയുടെ ആ ഒരു ഭാഗം, അതായത് 3 മിനിറ്റ് കഴിഞ്ഞിട്ടുള്ള ഭാഗം കേട്ടാൽ മതി. ഇതിനിപ്പോ കണ്ടിന്യൂസ് ആയിട്ട് ഞാൻ അതിൽ ബാക്കി ഇട്ടിട്ടുണ്ട്. അതിന് ശേഷമുള്ള ഭാഗം ഞാനിപ്പോ നാളെ കഴിഞ്ഞിട്ട് പറയാം കേട്ടോ. അല്ലെങ്കിൽ എല്ലാം കൂടി ആകുമ്പോഴേക്ക് കൺഫ്യൂഷൻ ആവും. പിന്നെ ഒരു കാര്യം ഉറപ്പാണ്, ഇവരെത്രയും ശ്രുതിയും അശ്വിനും കൂടി ഇത്രയും രക്ഷപ്പെടാൻ വേണ്ടി ഇങ്ങനെ കാണിക്കുന്നില്ലേ, ഇത്രയൊക്കെ രക്ഷപ്പെടാൻ വേണ്ടി ചെയ്യുന്നുണ്ടെങ്കിലും ശ്യാമാണ് ഇതിന് പിന്നിലെന്ന് രണ്ടുപേർക്കും മനസ്സിലാവേയില്ല കേട്ടോ. ഇപ്പോഴൊന്നും മനസ്സിലാവില്ല. കാരണം ശ്യാം ഇരുട്ടിന്റെ മറവിലാണ് നിൽക്കുന്നത്. അത് പിന്നീടാണ് പുറത്തു വരുന്നത്. അതായത് കാത്തിരുന്ന് കാണാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ കാണാം friends. Take care, bye bye.